മലപ്പുറത്തേക്ക് പോകുമ്പോൾ UDFന് വെല്ലുവിളിയായി വിമത സ്ഥാനാർത്ഥികൾ അവിടെയുമുണ്ട്. കൂട്ടാലുങ്ങലിൽ UDFിൽ നിന്നും 9 വിമത സ്ഥാനാർത്ഥികൾ ഉണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അരുൺ അമർനാഥ് ചേരുന്നുണ്ട്. അരുൺ, എന്താണ് മലപ്പുറത്തെ സ്ഥിതി?
പ്രജീഷ്, മലപ്പുറത്ത് വിമതശല്യം കൂടുതൽ ബാധിക്കുന്നത് UDFനാണ്. LDFനും വിമതന്മാരുടെ വെല്ലുവിളി ഉണ്ടെങ്കിൽ പോലും LDFന്റെ ഇതുവരെയുള്ള ലക്ഷ്യം എന്ന് പറയുന്നത് UDF വിമതന്മാരെ പോക്കറ്റിലാക്കിക്കൊണ്ട് അവർക്ക് സ്ഥാനാർത്ഥിത്വം നൽകുന്ന നീക്കമാണ് പലയിടങ്ങളിലും കണ്ടത്. നേരത്തെ പറഞ്ഞ ഈ കൂട്ടാലുങ്ങലിലെ പ്രശ്നത്തിന് തൽക്കാലം പരിഹാരമായിട്ടുണ്ട്. അതായത് പള്ളിക്കൽ പഞ്ചായത്തിലെ 12-ാം വാർഡാണ് ഈ കൂട്ടാലുങ്ങൽ. അവിടെ 9 പേരാണ് UDF സ്ഥാനാർത്ഥിയായി പത്രിക നൽകിയത്. 7 കോൺഗ്രസ്സുകാരും 2 ലീഗുകാരുമാണ് സ്ഥാനാർത്ഥിത്വത്തിനായി പത്രിക നൽകിയിട്ടുണ്ടായിരുന്നത്. അതൊരു സമവായത്തിലെത്തി ഒരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാൻ കഴിഞ്ഞു. അവിടുത്തെ ഒരു സമവായത്തിലേക്ക് എത്താൻ UDF നേതൃത്വത്തിന് സാധിച്ചു. കോഡൂരും ഇതേ പ്രശ്നം നിലനിന്നിരുന്നു. ഒപ്പം തന്നെ വളാഞ്ചേരി നഗരസഭയിൽ ഈ പ്രശ്നം നിലനിന്നിരുന്നു. ഇവിടെ എല്ലാം തന്നെ LDF പല സ്ഥലങ്ങളിലും LDF സ്ഥാനാർത്ഥിത്വത്തിലേക്ക് UDF സ്ഥാനാർത്ഥികൾ മാറി LDF വിട്ട് LDFൽ ചേരുന്ന കാഴ്ചയാണ് കണ്ടത്. അത് UDFന് വലിയൊരു തലവേദനയായിരുന്നു. പക്ഷേ പലയിടത്തും ലീഗിനെ സംബന്ധിച്ച് സമവായത്തിലെത്താനുള്ള നേതൃത്വത്തിലൊക്കെയുള്ള ചർച്ചകളൊക്കെ നടക്കാറുണ്ട്. അത്തരം നീക്കങ്ങൾ UDF നടത്തുന്നു. അത് ഒരു രാഷ്ട്രീയമായി തന്നെ മുതലെടുക്കും.
ശരി, അരുൺ അമർനാഥാണ് വിവരങ്ങൾ നൽകിയത്. അപ്പോൾ 14 ജില്ലകളും പരിശോധിക്കുമ്പോൾ UDFന് വലിയ പ്രതിസന്ധിയാണ് ഈ വിമത ശബ്ദം ഉയർത്തിയിരിക്കുന്നത്. പലരും സ്ഥാനാർത്ഥികൾ ആകാൻ ആഗ്രഹിച്ചു, പക്ഷേ മുന്നണികൾ അത് നൽകിയില്ല. അപ്പോൾ പിന്നെ ഒറ്റയ്ക്ക് നിന്ന് കഴിവ് തെളിയിക്കാമെന്ന് ഇവരൊക്കെ തീരുമാനിച്ചു. അപ്പോൾ ആ കഴിവ് തെളിയിക്കുമ്പോൾ ആർക്കൊക്കെ അത് പണിയാകുമെന്നത് നമുക്കിനി കാത്തിരുന്ന് കാണാം.